ഇത് വരുന്ന ക്രമത്തിൽ ആ കാശ് സർക്കാരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കത് തിരിച്ചു തരേണ്ടതില്ല. അടുത്ത 10 പേർക്ക് ഉപയോഗിക്കുന്നു. ചെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇത്രയും പറഞ്ഞത് ഒരപ്പന്മാർക്ക് വേണ്ടിയാണ്.
നവംബർ 1-ലൊരു പ്രോഗ്രാമിൽ സുരേഷ് ചേട്ടനെ ഞാൻ സിന്ദൂരക്കുറി ചാർത്തുകയും അതുപോലെ ഒന്ന് ഹഗ് ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിൽ പാർട്ടി എനിക്കെതിരെ നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സുരേഷ് ഗോപി സാറിനെ പോലെ ഒരാൾ 10 പേരുടെ സർജറി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഒരു ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
നമസ്കാരം. തൃശ്ശൂരുകാരുടെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വീണ്ടും വാക്ക് പാലിച്ചിരിക്കുകയാണ്. അദ്ദേഹം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ശസ്ത്രക്രിയയ്ക്കായി 12 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് അനുവദിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂർ നെട്ടശ്ശേരിയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ധനസഹായ വിവരവും ധനസഹായം ലഭിക്കുന്ന ട്രാൻസ്ജെൻഡറുകളുടെ പേര് വിവരങ്ങളും അനൗൺസ് ചെയ്തത്. മുംബൈയിലെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ പ്രതീക്ഷ ഫൗണ്ടേഷൻ ട്രാൻസ്ജെൻഡേഴ്സുകൾക്കായി 2023 ഓഗസ്റ്റ് 22-ന് തൃശ്ശൂരിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിലും നവംബർ 1-ന് കൊച്ചിയിൽ സംഘടിപ്പിച്ച കേരള പിറവി ആഘോഷത്തിലും മുഖ്യാതിഥിയായി പങ്കെടുത്ത സുരേഷ് ഗോപി 10 ട്രാൻസ്ജെൻഡറുകളുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുക താൻ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനമാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നത്. അനീഷ, മിക, വീനസ് പോൾ, ശ്രാവന്തിക ഗോപിക, പ്രീതി, അഭിരാമി, റെന, ടീന എൽസ, അദ്രിജ എന്നീ 10 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. ഇടപ്പള്ളി അമൃത ആശുപത്രിയിലാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. സർക്കാരിൽ നിന്നും ശസ്ത്രക്രിയയ്ക്കുള്ള പണം തിരിച്ചു കിട്ടും. പക്ഷേ ഇതിന് ഒരു വർഷമെങ്കിലും കാലതാമസം വരും. പണം തിരിച്ചു കിട്ടുന്നത് പ്രകാരം അടുത്ത 10 പേർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താം. താൻ നൽകിയ പണം തിരിച്ചു നൽകേണ്ടതില്ല എന്നും സർക്കാരിൽ നിന്നും തുക തിരിച്ചു കിട്ടുന്ന മുറയ്ക്ക് അടുത്ത 10 പേർക്ക് ശസ്ത്രക്രിയ നടത്തണമെന്നും ചടങ്ങിൽ വെച്ച് സുരേഷ് ഗോപി നിർദ്ദേശിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത ട്രാൻസ്ജെൻഡറുകളെ സുരേഷ് ഗോപി ഷാൾ അണിയിച്ച് ആദരിച്ചു. Pratheeksha foundation chairman KB Uttam Kumar നേതൃത്വം നൽകിയ ചടങ്ങിൽ സുജിത് ഭാരത്, കിരൺ കേശവൻ, ബൈജു പുല്ലങ്കണ്ടം, ഷീബ സുനിൽ, TR ദേവൻ എന്നിവരും സംസാരിച്ചു.
ഞാൻ അന്ന് പറഞ്ഞു 10 ലക്ഷം, അത് എത്ര പേർക്ക് അങ്ങനെ എന്നാ പറഞ്ഞു. ഈ 1,20,000 ഒരാൾക്കാവും എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് സർക്കാർ തിരിച്ചു തരുന്നതാണ്. പക്ഷെ അതിന് ഏതാണ്ട് 10 മാസം മുതൽ 12 മാസം വരെ എടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ആ കാശിന് എത്ര ഉതകുമോ എന്നുള്ള ഒരു കണക്കിലാണ് ഞാൻ അന്ന് 10 പറഞ്ഞു. 1,20,000 രൂപ ക്രമത്തിൽ 10 അല്ല, 10 പേർക്ക് 12 ലക്ഷം രൂപ ഞാൻ അമൃത ഹോസ്പിറ്റലിന് ഏൽപ്പിക്കും. അത് ചെയ്ത് വരുന്ന ക്രമത്തിൽ ആ കാശ് സർക്കാരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കത് തിരിച്ചു തരേണ്ടതില്ല. അടുത്ത 10 പേർക്ക് ഉപയോഗിച്ച് അങ്ങനെ ചെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇത്രയും പറഞ്ഞത് ഒരപ്പന്മാർക്ക് വേണ്ടിയാണ്.
നമ്മുടെ Transgender കോൺഗ്രസ് എന്ന് പറയുന്നൊരു UDFൻ്റെ ഒരു പോഷക സംഘടന സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. നിലവിൽ നവംബർ 1-ലൊരു പ്രോഗ്രാമിൽ സുരേഷ് ചേട്ടനെ ഞാൻ സിന്ദൂരക്കുറി ചാർത്തുകയും അതുപോലെ ഒന്ന് ഹഗ് ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിൽ പാർട്ടി എനിക്കെതിരെ നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞ് ഒരു ലെറ്റർ പാഡ് ടൈപ്പ് ചെയ്ത നിലവിൽ DCC പ്രസിഡന്റും അതുപോലെ പോഷക സംഘടനയായ Transgender കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനത്തെ ഒരു നിലപാടെടുത്തു. എന്നാൽ ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിപരമായ ഒരു പരിപാടി ആയിരുന്നില്ല. നമ്മൾ സാധാരണക്കാരായ ന്യൂനപക്ഷങ്ങളായ ഞങ്ങളെ ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളോ ഞങ്ങൾ കയ്യിൽ നിന്ന് എടുത്ത് സർജറി ചെയ്ത ഫണ്ട് പോലും തിരിച്ചു തരാൻ തയ്യാറാകാതെ നിൽക്കുന്ന സമയങ്ങളിൽ പോലും ഏറ്റവും ഒരു ട്രാൻസ്വുമൺ ആയാലും ഒരു ട്രാൻസ്മെൻ ആയാലും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്വപ്നമാണ് അവരുടെ സർജറികൾ. ആ ഒരു കാര്യത്തിന് നമ്മുടെ സുരേഷ് ചേട്ടനെ പോലെ, സുരേഷ് ഗോപി സാറിനെ പോലെ ഒരാൾ 10 പേരുടെ സർജറി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ വെച്ച് ഞങ്ങളുടെ ഒരു ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ആർക്കാണെങ്കിലും സർജറികൾ ചെയ്യാൻ വേണ്ടി പല രീതിയിൽ അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരും സർജറികൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പുള്ളിയെ പോലുള്ളൊരു നല്ലൊരു വ്യക്തിത്വം പറയുകയാണ് 10 ട്രാൻസ്വുമൻസിനും പല സ്ഥലത്തു നിന്നും നമ്മളെ ആട്ടി ഓടിക്കുകയും അകറ്റി പായിക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ പുള്ളിയെ പോലെ ഒരാൾ നമ്മളെ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഞങ്ങൾക്ക് നീതി ലഭിക്കാറില്ല. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് അതുപോലെ അവഗണനകൾ മാത്രം നേരിടുന്ന ഞങ്ങൾക്ക് ഇത്രയും ചേർത്ത് പിടിക്കൽ ഉണ്ടായി. ആ ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുത്തു എന്ന് പറഞ്ഞാണ് UDF എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിൽ നിന്ന് അന്ന രാജു മെയിനായിട്ട് പറയുന്നത് ഞാൻ പരിപാടി പങ്കെടുത്തതിനല്ല, സുരേഷ് ഗോപിക്ക് സിന്ദൂരം ചാർത്തി എന്നതാണ് അവർ മെയിനായിട്ട് പറഞ്ഞത്. ഞാൻ എന്തായാലും സുരേഷ് ഗോപി സാറിനോടൊപ്പം തൃശ്ശൂരിലെ ഈ ഇലക്ഷന് പുള്ളിയോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ള ഇപ്പോൾ ഒരു 18-20 പേരോളം നിലവിൽ വന്നിട്ട് ആ 20 പേരും BJPയിലേക്ക് തന്നെ മെമ്പർഷിപ്പ് എടുത്ത് BJPയുടെ ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഏതെന്ന് വെച്ചാൽ നമുക്ക് നിലവിൽ ഈ ഇപ്പോൾ സർജറിക്ക് നമ്മൾ കൊടുക്കുന്ന ഫണ്ട് നമുക്ക് റീഫണ്ട് ചെയ്ത് നിലവിൽ കിട്ടും. അത് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു 3 മാസമായിരുന്നു. ഇപ്പോൾ അത് ചിലപ്പോൾ 12 മാസത്തിനോ 24 മാസമോ ആയതിനു ശേഷമാണ് റീഫണ്ട് കിട്ടാറുള്ളത്.
നമസ്കാരം. ഇന്ന് പുലർച്ചെ ഇവിടെ സുരേഷ് ഗോപിയുടെ വസതിയിൽ തൃശ്ശൂർ നവംബർ 1-ന് അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ സർജറിക്ക് വേണ്ടി 10 ലക്ഷം രൂപ കൊടുക്കാമെന്നുള്ളത്. ഇന്നിപ്പോൾ അദ്ദേഹം 10 ലക്ഷമല്ല 12 ലക്ഷം രൂപ സർജറിക്ക് വേണ്ടി മാറ്റിവെച്ചു. ആ 10 ആൾക്കാരുടെ പേരിവിടെ നമ്മളിവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, 10 ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട 10 പേരുടെ. അപ്പോൾ അത് അമൃത ഹോസ്പിറ്റലിൽ അത് അതിൻ്റെ നടപടി അനുസരിച്ച് ആ സർജറിയുടെ കാര്യങ്ങൾ നടക്കും. പിന്നെ കേരളത്തിലെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മുംബൈയിലെ പ്രതീക്ഷ ഫൗണ്ടേഷൻ മുൻകൈ എടുത്തുകൊണ്ട് ഓണത്തിന് തൃശ്ശൂരൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം നവംബർ 1-ന് കേരളപ്പിറവി ദിവസം കൊച്ചിയിലെ അമ്മ താരസംഘടനയായിട്ടുള്ള അമ്മയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് രണ്ടാമതൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയിൽ വെച്ചാണ് അദ്ദേഹം ഈ വാഗ്ദാനം ഇപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞത്. ഇവരുടെ ഒരു വലിയൊരു ഇഷ്യൂ ആണ് ഈ സർജറി ചെയ്യുക എന്നുള്ളത്, വലിയൊരു ആഗ്രഹമാണ്. അതിപ്പോൾ അതിനുവേണ്ടിയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ വാക്ക് ഇന്ന് ഇവിടെ രാവിലെ അത് പേര് അനൗൺസ് ചെയ്ത് ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരെ ഞാൻ നന്ദി അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു.
അതുപോലെ നമ്മുടെ ഈ ഒരു സർജറി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. പക്ഷേ ഈ ഒരു സർജറിയുടെ കാര്യം നവംബർ 1-ന് സുരേഷ് ഗോപി സാറ് പറഞ്ഞതിന് ശേഷം പലരും പറഞ്ഞു സുരേഷ് ഗോപി വാക്ക് പറഞ്ഞു, പറ്റിച്ചതാണ് എന്ന് ഞങ്ങൾ ഉറക്കെ തന്നെ പറയുന്നു. 10 ലക്ഷം രൂപ എന്ന് അന്ന് പറഞ്ഞു പോയ വ്യക്തി ഇന്നത് 12 ലക്ഷം രൂപയാക്കി 10 പേരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു അവസരം ട്രാൻസ് കമ്മ്യൂണിറ്റി ഭരിക്കുന്ന സർക്കാരും അതുപോലെ പ്രതിപക്ഷവും ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ ഒരു രീതിയിലും അംഗീകരിക്കാതെ അവഗണിക്കുമ്പോൾ ഇങ്ങനെ ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ സുരേഷ് ഗോപി സാറിനെ പോലെയുള്ള ഒരു നല്ല വ്യക്തിയും അതുപോലെ ഉത്തംജി, അതുപോലെ ഇതിനൊപ്പം പ്രവർത്തിച്ച എല്ലാവരോടും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അന്നരാജു പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിക്കാനെ കൊണ്ട് ഇങ്ങനെ ഒരു വ്യക്തി വന്നതും സുരേഷ് ഗോപി ചേട്ടൻ കാണിച്ച മനസ്സിനും പ്രതീക്ഷ ഫൗണ്ടേഷൻ്റെ ഉത്തംജി കാണിച്ച ഇതിനും ഞങ്ങൾക്ക് നന്ദി എല്ലാവരും. ഇത് മാത്രം.